നാലാം ബൂത്തിലാണ് ഞാനും എന്റെ ഭാര്യയും വോട്ട് രേഖപ്പെടുത്തിയത് മുപ്പത്തിനാല് മുപ്പത്തി അഞ്ച് ബൂത്തുകൾ എന്ന് പറയുന്നത് പാലക്കാട് മുനിസിപ്പാലിറ്റി വാർഡ് നമ്പർ പതിനാറാണ് കഴിഞ്ഞ മുനിസിപ്പാൽ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ മുന്നൂറ്റി അമ്പതോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിനും ജയിച്ച വാർഡാണിത് ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ ഏതാണ്ട് എഴുപത് ശതമാനത്തിൽ കൂടുതൽ ന്യൂനപക്ഷങ്ങളുള്ള ഒരു പ്രദേശമാണിത് ഇപ്രാവശ്യം നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി ഡോക്ടർ സരിൻ അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആവേശകരമായ പ്രവർത്തനമാണ് ഇവിടെ നടന്നത് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് അടക്കം വന്നൊരു സ്ഥലമാണ് പക്ഷേ പ്രത്യേകിച്ച് മതന്യൂനപക്ഷങ്ങളിൽ ഈ അടുത്ത കാലത്തുണ്ടായിട്ടുള്ള ആശങ്ക മാറ്റാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല അതിരൂക്ഷമാണ് ആശങ്ക എങ്ങനെയാണ് കോൺഗ്രസും ആർ എസ് എസും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ട് എന്നുള്ളതിന്റെ തെളിവ് ഇപ്പൊ പ്രകടാൻ ആരംഭത്തിൽ ഞങ്ങളുടെ സ്ഥാനാർത്ഥി ഡോക്ടർ സരീൻ ഇത് മുന്നറിയിപ്പ് നൽകിയതാണ് ഈ അവസാന ഘട്ടത്തിലാണ് ഇവരുടെ ഈ അണിയറ രഹസ്യങ്ങൾ പുറത്തു വന്നത് അതിന്റെ ഭാഗമായിട്ടാണ് സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് പോയത് സാധാരണ നിലയിൽ കോൺഗ്രസിലേക്ക് ഒരു പൊതുപ്രവർത്തകൻ പോകുന്നതിനെ ഞങ്ങൾ എതിർക്കേണ്ടതില്ല പക്ഷെ ആർ എസ് എസിൽ നിന്നുകൊണ്ട് സംഘപരിവാറിൽ നിന്നുകൊണ്ട് കേരളത്തിലെ ഒരു രാഷ്ട്രീയ നേതാവും പരാമർശിക്കാത്ത രൂപത്തിലുള്ള കാര്യങ്ങൾ വിഷലിപ്തമായിട്ടുള്ള കാര്യങ്ങൾ നമ്മളെല്ലാം അത്ഭുതപ്പെടുത്തുന്ന രൂപത്തിൽ മതന്യൂനപക്ഷത്തിനെതിരായി ഇടക്കിടെ പറഞ്ഞുകൊണ്ടിരുന്ന ഒരാളാണ് സന്ധീ വാര്യർ ജമ്മുകാശ്മീരിലെ മുസ്ലിങ്ങളെ ടയർ കത്തിച്ച് ഒരു മൂന്നോ നാലോ നാലായിരമോ മൂവായിരമോ നാലായിരമോ വരുന്ന ശവങ്ങളെ പാകിസ്ഥാനിലേക്ക് അയക്കണം എന്ന് വരെ പറഞ്ഞ ഒരാൾ രാഹുൽ ഗാന്ധിക്ക് കുതിരവട്ടത്താണ് ചികിത്സ നടത്തേണ്ടത് എന്ന് പറഞ്ഞൊരാൾ മഹാത്മാഗാന്ധിയെ ചെറിയ ഒരു വെടിവെച്ച് മരണപ്പെട്ടു പോയി എന്ന് പറഞ്ഞൊരാൾ ഇത്രയും മ്ലേച്ഛമായ വാക്കുകൾ ഒരു പൊതുപ്രവർത്തകന്റെ ഭാഗത്തുണ്ടായിട്ടില്ല കഴിഞ്ഞ മൂന്ന് ദിവസമായി ഞാൻ ചോദിക്കുകയാണ് സന്ധി വാര്യർ ആർ എസ് എസിൽ നിന്ന് മോചിതനായിട്ടുണ്ടോ ആർ എസ് എസിന്റെ ക്യാമ്പ് നടത്താൻ വേണ്ടി അദ്ദേഹം കൊടുത്ത ഭൂമി തിരിച്ചു തിരിച്ചുപിടിക്കാനുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ടോ സംഘപരിവാറിനെതിരായി എനിയെങ്കിലും ശക്തമായ നിലപാടെടുക്കോ ഈ രൂപത്തിൽ ഒരൊറപ്പും പൊതുസമൂഹത്തിന് അദ്ദേഹം കൊടുത്തിട്ടില്ലെന്ന് മാത്രമല്ല ഞാൻ ആർ കൊടുത്ത ഭൂമി തിരിച്ചു പിടിക്കാൻ പോകുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത് അതിന്റെ ഇടയിലാണ് ബഹുമാനപ്പെട്ട സാദിക്കരി ശിഹാബ് തങ്ങളെ കണ്ടതും ഇന്ന് മുത്തുക്കോയ ജിപ്രി തങ്ങളെ കാണുന്നതും ഒരു രൂപത്തിലും ഈ കറപറ്റിയ അശുദ്ധമായ കയ്യെ അറേബ്യയിലെ എല്ലാ സുഗന്ധദ്രവ്യങ്ങൾ കൊണ്ട് കഴുകിയാലും ഇല്ലാതാക്കാൻ കഴിയില്ല എന്നുള്ളതിന്റെ തെളിവാണ് മതന്യൂനപക്ഷങ്ങളിൽ പ്രത്യേകിച്ച് ഞങ്ങൾക്കൊന്നും ഒരു സ്വാധീനവുമില്ലാത്ത സ്ഥലങ്ങളിൽ പോലും വളരെ വികാരവായ്പോട് കൂടിയിട്ടുള്ള സ്വീകാര്യത ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ലഭിക്കുന്നത് ഇനിയെങ്കിലും കോൺഗ്രസിന്റെ നേതൃത്വവും മുസ്ലിം ലീഗിന്റെ നേതൃത്വവും പ്രഖ്യാപിക്കണം അതായത് സന്ദീപ് ആര്യർ കോൺഗ്രസിന്റെ പ്രവർത്തകനാണ് ആർ എസ് എസുമായിട്ടുള്ള ബന്ധം അദ്ദേഹം വിച്ഛേദിച്ചിരിക്കുന്നു കാരണം ഇതുവരെയായി അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഹിന്ദുത്വ വർഗീയ ഫാസിസ്റ്റ് ആശയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മതന്യൂനപക്ഷത്തിനെതിരായി അദ്ദേഹം നടത്തിയിട്ടുള്ള പരാമർശങ്ങൾ പിൻവലിച്ചിരിക്കുന്നു ഇതെങ്കിലും പൊതുസമൂഹത്തോട് പറയണം വലിയ തിരിച്ചടിയായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ലഭിക്കാൻ പോകുന്നത് രാഹുൽ മാങ്കൂട്ടവും സന്ധീ വാര്യറും നടത്തിയിട്ടുള്ള ഈ ഗൂഢാലോചന കേരളീയ പൊതുസമൂഹം തിരിച്ചറിയുകയാണ് ഈ മണ്ഡലത്തിലെ ജനത തിരിച്ചറിയുകയാണ് അതിന്റെ ഭാഗമായിട്ടാണ് സാധാരണ നിലയിൽ ഒരാർ എസ് എസിന്റെ ശക്തനായിട്ടുള്ള ഒരു വക്താവ് കോൺഗ്രസിൽ പോയാൽ ശക്തമായ ആർ എസ് എസ് പ്രതികരിക്കണം ഒരക്ഷരം പോലും അവർ പ്രതികരിക്കുന്നില്ല ശക്തമായ ഭാഷയിൽ പറയുന്നില്ല ഇത് ആർ എസ് എസിന്റെ ഒരു വിഭാഗവും രാഹുൽ മാങ്കൂട്ടവും നടത്തിയ ഗൂഢാലോചനയാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ് അതിനുള്ള തിരിച്ചടിയായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് ഈ ഈ സമസ്തയുടെ പത്രത്തിൽ പിന്നാലെയാണ് ഫ്രീ ഭരണഘടന ാണ് പകർപ്പ് കൈമാറുന്നത് കഥച്ച് മനുസ്മൃതിന്റെ ഭരണം വരണമെന്ന് പറഞ്ഞ ആളെടുക്കാൻ എന്ത് കൊന്തവും കൊണ്ടായി പോന്ന് ജിഫ്രി കുത്തിക്കോയ താങ്കളെ പറ്റിക്കാൻ പറ്റിട്ടോ അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാം ഈ ഭരണഘടന കത്തിക്കണം ഈ അടുത്ത തെരഞ്ഞെടുപ്പോടുകൂടി ഞങ്ങളിത് കത്തിച്ച് മനുസ്മൃതിയിൽ അധിഷ്ഠിതമായ ഒരു ഭരണഘടന ഉണ്ടാക്കുമെന്ന് പറഞ്ഞ ഒരാളെ ഈ ഭരണഘടനയും പൊത്തിപ്പിടിച്ചിട്ട് തങ്ങളെടുക്ക പോയി കഴിഞ്ഞാൽ തങ്ങളങ്ങ് വിശ്വസിക്കും എന്നാണ് വിചാരിക്കുന്നത് ശരി സാദിക്കലി മറ്റേ നമ്മളെ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റിനെ കാണാൻ വേണ്ടി പോയല്ലോ സാദിക്കലി തങ്ങളെ എന്നാ പിന്നെ അക്കൂട്ടത്തിൽ തും പോരായിരുന്നു അപ്പൊ തിരിച്ചു വന്നതിന് ശേഷം കോൺഗ്രസ്കാർ പറഞ്ഞുകൊടുത്ത് പോരാ പോരാട്ടിയ അതെ അതുകൊണ്ടെന്താ ഇങ്ങോട്ടേക്ക് തിരിച്ചു വന്നിട്ട് വീണ്ടും പോണോ പാണക്കാട് ഇങ്ങോട്ടേക്ക് തിരിച്ചു വന്നിട്ട് കൊണ്ടോട്ടിയിലേക്ക് വീണ്ടും പോണോ അങ്ങനെ കാര്യം പോരായിരുന്നോ ആ അപ്പോ ഇത് വന്നതിന് ശേഷം മനസ്സിലായി ഇതും കൂടി ഒന്ന് കാണണം ആരെ പറ്റിക്കാനാണ് ആരെ പറ്റിക്കാനാണ് ഇത് ഞങ്ങൾ ആദ്യ പറഞ്ഞതാണ് ഇവരുടെ ഈ അവിശുദ്ധ കൂട്ടുകെട്ട് പ്രകടമാകുമെന്ന് ഇപ്പൊ പ്രകടമായി കഴിഞ്ഞു ശരി ഞാൻ ചോദിക്കുന്നത് പരസ്യത്തിന്റെ ഉള്ളടക്കം തെറ്റാണെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ സാങ്കേതികത്വല്ലേ പരാതി കൊടുത്തിട്ടുണ്ട് പരാതി അല്ലാതെ കിടക്കട്ടെ സാങ്കേതികത്വമാണല്ലോ അത് അവർ ഇലക്ഷൻ കമ്മീഷൻ തീരുമാനിക്കട്ടെ ഞാൻ അതിലേക്ക് കിടക്കുന്നില്ല അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്വരാജ് പത്രം സിറാജ് പത്രവും സിറാജ് പത്രവും അതുപോലെ തന്നെ സുപ്രഭാതവും സുപ്രഭാതവും സിറാജ് പത്രത്തിലും വന്ന വാർത്ത അതിനോട് എനിക്ക് യോജിപ്പില്ല അപ്പറഞ്ഞ കാര്യങ്ങളിൽ നിന്നെല്ലാം ഞാനിപ്പം മോചിതനാണ് എനി ഒരു രൂപത്തിലും ഞാൻ ആ രൂപത്തിലുള്ള പരാമർശം നടത്തില്ല നടത്തിപ്പോയത് തെറ്റാണ് എന്തെങ്കിലും പറയണ്ടേ വന്നു കഴിഞ്ഞാൽ അപ്പൊ ഉള്ളടക്കത്തോട് അദ്ദേഹം യോജിക്കുന്നു എന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം ഞാൻ അയാളെ അമ്മ മരിച്ചു ഒരു മനുഷ്യനും കാര്യം വരുന്നില്ലല്ലോ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് വന്നില്ലല്ലോ എന്ന് പറഞ്ഞ സമയത്ത് സാധാരണ നിലയിൽ എന്റെ കണ്ണും തന്നെ വെള്ളം വന്നു അമ്മ മരിച്ച അമ്മ മരിച്ചിട്ട് പോയില്ല പാവ ഈ ഒരു മനുഷ്യന്റെ അമ്മ മരിച്ചിട്ട് പോയാ പോകാതിരുന്നത് തെറ്റല്ലേ പോകേണ്ടതല്ലേ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് പക്ഷെ ക്രിസ്റ്റൽ ക്ലിയർ സരിനെ സരിന് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത് അല്ലല്ല അത് സരിനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചോദ്യത്തിന്റെ അതാണ് ക്രിസ്ത്യൻ ക്ലിയർ എന്ന് പറഞ്ഞു വേറൊരു വാചകം ഞാൻ പറഞ്ഞു സംഘപരിവാറിൽ നിന്ന് രാജിവെച്ച് ശ്രദ്ധിച്ചോളൂ ആർ എസ് എസിൽ നിന്ന് രാജിവെച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പരിപാടിയും ഞങ്ങളുടെ പ്രത്യയശാസ്ത്രവും അംഗീകരിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ നിലപാട് വ്യക്തമാക്കും ഇതാണ് ഞാൻ പറഞ്ഞ വാദം